ഇന്നലെ ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ഒരു കേസ് കൈകാര്യം ചെയ്യവേ സുപ്രീം കോടതി ഒരു നിരീക്ഷണം നടത്തി. വളരെ ചെറിയ വാചകങ്ങളിലാണെങ്കിലും വളരെ വലിയൊരു വസ്തുതയാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. Society will not forgive us if we don't take care of our doctors. ഇതാണ് ആ ചെറിയ വാചകം. നമ്മൾ നമ്മുടെ ഡോക്ടേഴ്സിനെ മതിയായ രീതിയിൽ കാത്തു സൂക്ഷിച്ചില്ല എങ്കിൽ, അവർക്ക് സംരക്ഷണം നൽകിയില്ല എങ്കിൽ ഈ സമൂഹം നമ്മോട് ക്ഷമിക്കുകയില്ല. Justice P S Narasimha, Justice R Mahadevan എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചതും ഈ അഭിപ്രായം പറഞ്ഞതും. ഡോക്ടേഴ്സിനെ സംരക്ഷിക്കുന്നതിൽ സർക്കാരിന്റെ കടമ ഊന്നിപ്പറയുന്ന സുപ്രധാന നിരീക്ഷണങ്ങളാണ് കോടതി നടത്തിയത്. ജീവൻ കാത്തു സൂക്ഷിക്കാനും പുതുജീവൻ പകരാനും കഴിയുന്ന ദൈവത്തിന്റെ കൈകളാണ്, നമുക്കതറിയാത്തതല്ല. ഒരാശ്വാസത്തിനായി ദേവാലയങ്ങളെക്കാൾ കൂടുതൽ മനുഷ്യർ ആശ്രയിക്കുന്നവരാണ്, അതും നമുക്കറിയാത്തതല്ല. എന്നിട്ടും എന്നിട്ടും നമ്മളവരെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പോലീസ് വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ച പ്രതിയുടെ അതിക്രമം നടന്നു. ഡോക്ടറെയും പോലീസ് ഉദ്യോഗസ്ഥരെയും അയാൾ കുത്തി പരിക്കേൽപ്പിച്ചു.
കോഴിക്കോട് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറെ വെട്ടിപ്പരുക്കേൽപ്പിച്ചു. അമീബിക് മസ്തിഷ്ക ജ്വരം പിടിപെട്ട്.
കടുത്തുരുത്തി മാഞ്ഞൂരിലെ കെ ജി മോഹൻദാസ് എന്ന പിതാവ് ഇപ്പോഴും ഒരു പോരാട്ടത്തിലാണ്. മകളുടെ ജീവന് പകരമാകില്ല എങ്കിലും ചില സത്യങ്ങൾ മോഹൻദാസ് നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ചില ലക്ഷ്യങ്ങൾക്കായി നിലകൊള്ളുന്നുണ്ട്. അതിനായി മോഹൻദാസും ഭാര്യ വസന്തകുമാരിയും അവരുടെ ഏറ്റവും വലിയ സ്വപ്നത്തെയാണ് പകരം വയ്ക്കുന്നത്. നീണ്ട രണ്ടര വർഷം പിന്നിടുന്നു. മലയാളി നടുങ്ങിയ ആ പകലിന്റെ ഓർമ്മകളിലേക്കാണ്, ആ അന്വേഷണ വഴികളിലൂടെയാണ് ഇന്ന് കുറ്റവും ശിക്ഷയും യാത്ര ചെയ്യുന്നത്. രണ്ടര വർഷം മുൻപ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് രാജ്യം നടുങ്ങിയ ആ കൊലപാതകം നടക്കുന്നത്. ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്കെത്തിച്ച ഒരാൾ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടറെ കുത്തിക്കൊലപ്പെടുത്തി. വാർത്ത ഒരു തീയായി പടർന്നു. സംസ്ഥാനത്തെ ആദ്യ സംഭവം എന്ന നിലയിലാണ് അന്ന് വാർത്തകൾ പുറത്തേക്ക് വന്നത്.
അയൽക്കാർ തമ്മിൽ നടന്ന വഴക്കിലും സംഘട്ടനത്തിലും പെട്ട് പരിക്കേറ്റ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ആശുപത്രിയിലെത്തിക്കുന്നതോടെയാണ് സംഭവങ്ങളുടെ തുടക്കം.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പത്ത് പുലർച്ചെ നാല് മുപ്പത് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പോലീസ് എത്തിച്ച സന്ദീപ് ഒരു അധ്യാപകനായിരുന്നു. അയൽക്കാർ തമ്മിലുള്ള വഴക്കിനിടയിൽ സന്ദീപിന് ഒരാഴത്തിലുള്ള മുറിവേറ്റു. പോലീസ് കസ്റ്റഡിയിലെടുത്താണ് സന്ദീപിനെ ആശുപത്രിയിലെത്തിച്ചത്. പുലർച്ചെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ചെറിയ മെഡിക്കൽ ടീം സന്ദീപിന്റെ മുറിവ് പരിശോധിക്കാൻ ആരംഭിച്ചു. ശാന്തനായിരുന്ന സന്ദീപ് പെട്ടെന്നാണ് അക്രമിയായി മാറുന്നത്. മുറിവിലെ ഡ്രസ്സിംഗ് നടക്കുന്നതിനിടെ തന്നെ അവിടെയുണ്ടായിരുന്ന ഒരു കത്രിക അയാൾ പെട്ടെന്ന് കൈക്കലാക്കി. ആശുപത്രിയിലേക്ക് ഒപ്പമെത്തിയ ബന്ധുവിനെയാണ് അയാൾ ആദ്യം ലക്ഷ്യമിട്ടത്. ആഞ്ഞു വീശിയ കത്രിക കൊണ്ടുള്ള കുത്ത് ബന്ധുവിനും ഒപ്പമുണ്ടായിരുന്ന ബിനു എന്ന പൊതുപ്രവർത്തകനുമേറ്റു. ആശുപത്രി ജീവനക്കാരനായിരുന്നു അടുത്തത്. തടയാൻ ശ്രമിച്ച അയാളെ സന്ദീപ് ആഞ്ഞുകുത്തി. പെട്ടെന്നാണ് സന്ദീപിനെ കൊണ്ടുവന്ന ടീമിലെ ഹോംഗാർഡ് അയാളെ തടഞ്ഞുകൊണ്ട് കയറി വന്നത്. അയാൾക്കും കുത്തേറ്റു. ആശുപത്രി ഗാർഡായ മണിലാൽ, ഹോംഗാർഡായ അലക്സ് കുട്ടി എന്നിവർക്ക് കുത്തേറ്റു. അക്രമാസക്തനായ സന്ദീപിനെ നിയന്ത്രിക്കാൻ ആദ്യ മിനിറ്റുകളിൽ ആർക്കും കഴിഞ്ഞില്ല എന്നതാണ് സത്യം. അവിടെ ഉണ്ടായിരുന്നവർ നാലുപാടും ചിതറി ഓടി രക്ഷപ്പെട്ടു. പക്ഷെ ഒരാൾ മാത്രം ആ മുറിയിൽ ഒറ്റയ്ക്കായി. പുലർച്ചെ നാല് മുപ്പത് ആശുപത്രിയിലെത്തിയ സന്ദീപ് ആദ്യം ശാന്തനായിരുന്നു. എന്നാൽ തൊട്ടുപുറകെ നാല് മുപ്പത്തിയഞ്ചിന് അവിടേക്കെത്തിയ ഒരു ബന്ധുവിനെയും പൊതുപ്രവർത്തകൻ ബിനുവിനെയും കണ്ട സന്ദീപിന്റെ ഭാവം മാറി. കത്രിക കയ്യിലെടുത്തത് അപ്പോഴാണ്. ആശുപത്രി ജീവനക്കാരൻ, ആംബുലൻസ് ഡ്രൈവർ, പോലീസുകാരൻ, ഹോംഗാർഡ് തുടങ്ങി തടസ്സം പിടിക്കാനെത്തിയ എല്ലാവരെയും അയാൾ കത്രിക വീശി പരിക്കേൽപ്പിച്ചു.
ഇവനെ ഇടിക്കുന്നതായിട്ട് നമുക്ക് തോന്നുന്നുള്ളൂ ആദ്യം. അന്നേരം എന്താണെന്ന് അറിയുമ്പോൾ ഞാൻ കയറി പിടിച്ചു. അന്നേരം എൻ്റെ കയ്യിൽ ഞാൻ മുറിഞ്ഞു. കൈ മുറിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇവൻ്റെ കയ്യിൽ ചുരുട്ടി പിടിച്ച് കത്രികയുണ്ട്. ഈ കത്രിക വെച്ച് ആദ്യം ആക്രമിക്കാൻ ശ്രമിച്ചു. അന്നേരം ഞാൻ അപ്പോഴത്തേന് പിന്നോട്ട് മാറി. അപ്പോൾ ഇതിന് ഹോം ഗാർഡ് ഉണ്ടായിരുന്നു. പോലീസുകാരെ മാത്രമേ കാണുന്നുള്ളൂ, ആരാ എന്തോന്ന് അറിയുന്നില്ല. പോലീസുകാരനെ ആ കസേര ഇരുത്തി നിരന്തരം കുത്തുവാണ്. ഒരു അഞ്ചാറോ കുത്തു കുത്തി. അപ്പോഴത്തേന് ഈ കസേര ഉൾപ്പെടെ പുള്ളിക്കാരൻ ബാഗിലോട്ട് മറിഞ്ഞു. അന്നേരം ഒരു കൂടെ ഒരു എസ് ഐ ഉണ്ടായിരുന്നു. പുള്ളി ഓടി വന്നു. പുള്ളി അപ്പോഴത്തേന് ഈ അന്നേരം ഈ ഹോം ഗാർഡിനെ മാറിയിട്ട് പുള്ളിയുടെ നേരായി ആക്രമണം. അന്നേരത്തിന് പുള്ളി മറിഞ്ഞു വീണു, രണ്ടുപേരൂടെ മറിഞ്ഞു വീണു. എന്നിട്ട് പുള്ളിക്കാരൻ ഉരുണ്ട് പുറമോട്ട് മാറിപ്പോയി. അന്നേരം ഇവൻ അന്നേരം തന്നെ എയ്ഡ് പോസ്റ്റിലെ സാറ് ബഹളം കൊട്ടുകൊണ്ട് ഓടി വന്നു. അന്നേരം നേരെ എയ്ഡ് പോസ്റ്റിലെ സാറിനെ നമ്മുടെ ഒ പി എടുക്കുന്നതിൻ്റെ നേരെ ചേർത്ത് നിർത്തിയിട്ട് തലയിൽ മൂന്നാലഞ്ച് കുത്തു കുത്തി. അപ്പോഴത്തേന് എല്ലാവരും പതറി, എല്ലാവരും ബ്ലഡായി, മൊത്തം നിലവിളിയായി. അപ്പോഴത്തേന് എല്ലാവരും നാലുപാട് ഓടി.
പുലർച്ചെ നാല് മുപ്പത്തിയൊൻപത്. കുത്തുകിട്ടിയവരും അവിടെയുണ്ടായിരുന്ന മറ്റുള്ളവരും ഓടി രക്ഷപ്പെട്ടതോടെ ആ മുറിയിൽ ഡോക്ടർ വന്ദന ദാസ് മാത്രമായി. പുലർച്ചെ നാല് നാൽപ്പത്. അക്രമിയുടെ മുന്നിൽ ഒറ്റപ്പെട്ട ഡോക്ടർ വന്ദന. പെട്ടെന്നാണ് സന്ദീപ് ഡോക്ടറെ ചവിട്ടി വീഴ്ത്തിയത്. പിന്നീട് കത്രിക അയാൾ പലവട്ടം ഉയർത്തി താഴ്ത്തി.
ഓടിയപ്പോഴത്തേനും കുറച്ച് പേര് പുറത്തോട്ട് ഓടി, ഇവൻ അകത്തുമായിരുന്നു. അപ്പോഴത്തേനും ഇവർ പുറത്തോട്ട് ഓടിപ്പോണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഫ്രണ്ട് ലോ ഡോറ് ലോക്ക് ചെയ്തു. അപ്പോഴത്തേനും നമ്മുടെ സ്റ്റാഫുകളും നമ്മളും അകത്തായിരുന്നു. അന്നേരം തന്നെ ഞാൻ എല്ലാ സ്റ്റാഫുകളെയും നമ്മൾ പെട്ടെന്ന് എസ്കേപ്പ് ആക്കി റൂമിൽ കയറ്റി അടച്ചു. പക്ഷേ ഹൗസ് സർജൻ ആ സമയത്താണ് ഇറങ്ങി വരുന്നത്. നമ്മളത് അറിയുന്നില്ല. ഈ പുള്ളിക്കാരി ഇത് കാണാതെ ഇറങ്ങി വന്നു, ഇവൻ്റെ മുമ്പിലായിപ്പോയി. ഇവൻ തള്ളിയിട്ടു, ഒരുപാട് കുത്തുകുത്തി.
വന്ദനയുടെ നിലവിളി കേട്ട് അവിടേക്ക് ഓടിയെത്തിയതാണ് ഡോക്ടർ മുഹമ്മദ് ഷിബിൻ. ഡോക്ടർ ഷിബിനാണ് സന്ദീപിനെ തള്ളി വീഴ്ത്തി വന്ദനയെ രക്ഷിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ അക്രമി അപ്പോൾ ഡോക്ടർ ഷിബിനെ തിരിച്ചു തള്ളി മാറ്റി വീണ്ടും വന്ദനയെ കുത്തി. പക്ഷെ എങ്ങനെയോ വന്ദനയെ ചേർത്ത് പിടിച്ച് ഡോക്ടർ ഷിബിൻ തിരിഞ്ഞു നടന്നു. അവിടെ നിന്ന് രക്ഷപ്പെടാൻ തിരിയുന്നതിനിടയിലാണ് വന്ദനയുടെ പുറത്തും കുത്തേൽക്കുന്നത്.
അപ്പോഴത്തേന് ഇവരെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ഹൗസ് സർജൻ വന്ന് ഈ പുള്ളിക്കാരനെ തെള്ളി. അന്നേരം ഇവൻ ഈ കത്രികയായിട്ട് മറിഞ്ഞു വീണു ബാക്കിലോട്ട്. അന്നേരത്തിന് ഇവൻ കാലെ പിടിച്ച് വലിച്ച് ഇതിനെ ഇന്നിപ്പിച്ചു. ഇന്നിച്ചപ്പോഴാണ് ബാക്കിൽ കുത്തിയത്. ഒരു അഞ്ചോ ആറോ കുത്ത് ബാക്കിലേക്കും കുത്തി. എന്നിട്ട് അതിനെ വാങ്ങിയെടുത്തുകൊണ്ടാണ് പോയത്. എന്നിട്ട് ഇവൻ ഇവിടെ അതിനകത്ത് ഈ കത്രികയായിട്ട് കറങ്ങി നടക്കുമായിരുന്നു. അപ്പോഴത്തേനും നമ്മുടെ സ്റ്റേ കൊട്ടാര സ്റ്റേഷനിൽ നിന്ന് എല്ലാവരും കൂടെ വന്ന് ഡോറ് തുറന്നപ്പോഴത്തേനും ഇവൻ കത്രിക താഴേക്ക് ഇട്ടു.
പുലർച്ചെ അഞ്ചു മണി. ഡോക്ടർ വന്ദനയെ അടുത്തുള്ള വിജയ എന്ന സ്വകാര്യ ആശുപത്രിയിലേക്ക് എത്തിച്ചു. പക്ഷേ പരുക്ക് കരുതിയതിലും ഗുരുതരമായിരുന്നു. രക്തം വാർന്നു പൊയ്ക്കൊണ്ടേയിരുന്ന നിലയിൽ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനായിരുന്നു തീരുമാനം.
രാവിലെ ഏഴ് മുപ്പത്. വന്ദനയെ രാവിലെ ഏഴരയോടെ തിരുവനന്തപുരം കിംസ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. മുതുകിലും നെഞ്ചിലുമാണ് കുത്തേറ്റിരുന്നത്. ആറിലേറെ തവണ കുത്തേറ്റതായി ഡോക്ടർമാർ ആദ്യഘട്ടത്തിൽ കണ്ടെത്തി. അപ്പോൾ വന്ദനയുടെ ആരോഗ്യസ്ഥിതി വളരെ ഗുരുതരമായിരുന്നു. ജീവൻ നിലനിർത്താൻ വെന്റിലേറ്ററിന്റെ സഹായം തേടി. പിന്നെ ഒന്നര മണിക്കൂറോളം ഡോക്ടർമാരുടെ ശ്രമം നീണ്ടുനിന്നു. രാവിലെ എട്ട് ഇരുപത്തിയഞ്ച്. രാജ്യം അപ്പോഴേക്കും ആ വാർത്ത കേട്ടുണരുകയായിരുന്നു. എത്രയോ രോഗികൾക്ക് ആശ്വാസമാകേണ്ടിയിരുന്ന ആ യുവ ഡോക്ടർ കണ്ണടച്ചു.
അന്ന് രാവിലെ ഏഴ് മണി കഴിഞ്ഞപ്പോഴാണ് വന്ദനയുടെ പിതാവ് മോഹൻദാസിന്റെ ഫോണിലേക്ക് ആ മെസ്സേജ് എത്തുന്നത്. ഒരു അപകടം പറ്റി എന്നു മാത്രമായിരുന്നു സന്ദേശം. യാത്രക്കിടെ നടത്തിയ അന്വേഷണത്തിലാണ് തിരുവനന്തപുരത്തേക്ക് മകളെ മാറ്റിയ കാര്യം ആ പിതാവ് അറിയുന്നത്. അപ്പോഴാണ് കാര്യത്തിന്റെ ഗൗരവം ഊഹിക്കാനായത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പത്തിന് രാവിലെ ഏഴ് മണിയോടെ തന്നെ മോഹൻദാസ് യാത്ര തിരിച്ചു. എന്നാൽ തലസ്ഥാനത്ത് ആശുപത്രിയിലെത്തുമ്പോഴേക്കും മകളുടെ മരണവാർത്തയായിരുന്നു അദ്ദേഹത്തെ കാത്തിരുന്നത്. വന്ദനയുടെ മൃതദേഹമാണ് അദ്ദേഹത്തിന് കാണാനായത്. പോലീസ് ആശുപത്രിയിലെത്തിച്ച സന്ദീപ് എന്ന അക്രമിയുടെ കുത്തേറ്റ് വന്ദന മരിച്ചു എന്ന വിശദീകരണമാണ് തനിക്ക് ലഭിച്ചതെന്നും മോഹൻദാസ് പറയുന്നു. രാജ്യം മുഴുവനും ഉയർന്ന ചോദ്യം തന്നെയായിരുന്നു ആ പിതാവിനും ചോദിക്കാനുണ്ടായിരുന്നത്. അഞ്ച് പോലീസുകാരുടെ മുന്നിൽ വച്ച് യാതൊരു പ്രകോപനവുമില്ലാതെ ഒരാൾ ഈ അക്രമം കാണിച്ചു എന്ന വിശദീകരണം അന്നും ഇന്നും ആ അച്ഛനും ഈ നാടിനും ഉൾക്കൊള്ളാനായിട്ടില്ല. അധ്യാപകനെന്നും ശാന്തനെന്നും ഒരക്രമിക്ക് പട്ടം ചാർത്തി മാറി നിന്ന് കാഴ്ചക്കാരാകാൻ പോന്ന ഇന്റലിജൻസ് മാത്രമാണോ സംസ്ഥാന പോലീസിന് എന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുന്നു.
എം ബി ബി എസ് പഠനം പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായുള്ള ഹൗസ് ഏജൻസി ചെയ്യുകയായിരുന്നു ഡോക്ടർ വന്ദനാദാസ്, കോട്ടയം സ്വദേശിനി. കൊട്ടാരക്കരയിലെ പരിശീലന കേന്ദ്രം തനിക്കുള്ള മരണക്കളമാകുമെന്ന് ഡോക്ടർ വന്ദന അറിഞ്ഞിരുന്നില്ല. വന്ദനയുടെ മരണം ആദ്യമുയർത്തിയ ഒരു ചോദ്യമുണ്ട്. ഇത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാതിരുന്നിട്ടും എന്തുകൊണ്ടാണ് സംഭവിച്ചത്?
ഒരിക്കൽ കൂടി നമ്മൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പോകുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പത്ത് പുലർച്ചെ നാല് മുപ്പത് കുടവട്ടൂർ ശ്രീനിലയത്തിൽ സന്ദീപ് എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരനെ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുന്നത് അഞ്ച് പോലീസുകാർ ചേർന്നാണ്. വളരെ ശാന്തനായിരുന്നതിനാലും മുറിവേറ്റിരുന്നതിനാലും സന്ദീപിന് വിലങ്ങണിയിച്ചിരുന്നില്ല എന്നാണ് പോലീസിന്റെ ന്യായീകരണം. എന്നാൽ കൈവിലങ്ങിട്ടിരുന്നെങ്കിൽ സംഭവം ഇങ്ങനെയാകില്ലായിരുന്നുവെന്ന് അവിടെയുണ്ടായിരുന്ന മറ്റു ഡോക്ടർമാർ പറയുന്നു. മുറിവ് പരിശോധിക്കുമ്പോഴും പിന്നീട് മരുന്നെടുത്ത് മുറിവ് ക്ലീൻ ചെയ്യാൻ തുടങ്ങുമ്പോഴും സന്ദീപ് ശാന്തനായി ഡോക്ടർ വന്ദനാദാസിന്റെ മുന്നിലിരിക്കുകയായിരുന്നു എന്നാണ് പോലീസ് ഭാഷ്യം. ഈ ശാന്തതയുടെ തെറ്റിദ്ധാരണയിൽ പോലീസുകാർ എല്ലാവരും മുറിവിട്ട് പുറത്തിറങ്ങി. ഒരു നിരീക്ഷണം പോലും പിന്നീട് ഫലപ്രദമായി ഉണ്ടായില്ല എന്നതാണ് സത്യം. കൈവിലങ്ങ് ധരിപ്പിക്കാത്തതിന് പിന്നെയും വന്നു പോലീസ് ന്യായീകരണം. അടിപിടിക്കേസിലെ പ്രതി എന്ന നിലയിലല്ല സന്ദീപിനെ അവിടെ എത്തിച്ചത് എന്നായിരുന്നു ആ വാദം. മുറിവേറ്റ ഒരാളെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു തങ്ങളെന്ന വിചിത്ര ന്യായവും അവിടെ ഉയർന്നു. മുറിവേറ്റ ആൾ എന്ന വസ്തുത ശരിയാണെങ്കിലും അയൽക്കാർ തമ്മിലുള്ള അടിപിടിക്കേസിൽ ഒരറ്റത്തുള്ള ആളാണ്. അയാളെ ഒരു പോലീസ് സംഘം ജീപ്പിൽ കയറ്റിക്കൊണ്ട് ആശുപത്രിയിൽ വന്നെങ്കിൽ അയാൾ കസ്റ്റഡിയിലുള്ള ആൾ തന്നെയല്ലേ എന്ന സ്വാഭാവിക മറുചോദ്യത്തിന് പോലീസിന് ഉത്തരമുണ്ടായിരുന്നില്ല.
നാലര മണിക്കൂറോളം ശരിയായ ചികിത്സ കിട്ടാതെ ആണ് ഞങ്ങളുടെ മോൾ മരണപ്പെടുന്നത്. അതിനുശേഷം ഞങ്ങൾ നീതിക്ക് വേണ്ടി ഹൈക്കോടതിയിലൊക്കെ സി ബി ഐ എൻക്വയറി ആവശ്യപ്പെട്ടുകൊണ്ട് കേസ് ഫയൽ ചെയ്തിരുന്നു. ഏകദേശം ആറ് മാസത്തോളം ആ കേസ് നീണ്ടു നീണ്ടു പോയി. ഏകദേശം ആറ് ജഡ്ജിമാരുടെ ബെഞ്ചിൽ വന്നിട്ടും നിയമപരമായിട്ടുള്ള പരിരക്ഷ ഞങ്ങൾക്ക് ലഭിച്ചില്ല. ഇരുപത്തിനാല് പ്രാവശ്യം ആ കേസ് മാറ്റിവെച്ചിരുന്നു. അതിനുശേഷം ആ കേസ് ഹൈക്കോടതി തള്ളിയത്. അതിനുശേഷം ഗവൺമെൻറ് നിർദ്ദേശപ്രകാരം ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറെ ഞങ്ങൾ ചുമതലപ്പെടുത്തുകയും ആ കേസ് ഇപ്പോഴും Kollam additional first class magistrate കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇനി കൈവിലങ്ങും സമീപത്ത് നിരീക്ഷണവും ഉണ്ടായിരുന്നെങ്കിൽ ഡോക്ടർ വന്ദനയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നോ എന്നതാണ് ചോദ്യം. ഡോക്ടർ വന്ദനയ്ക്ക് പിന്നിൽ നിന്നുമേറ്റ ഒരു കുത്ത് ശരീരം തുളഞ്ഞ് മുന്നിലേക്കെത്തുന്ന നിലയിലായിരുന്നു. മരണകാരണമായ മുറിവുകളിൽ പ്രധാനവും അതുതന്നെയായിരുന്നു. കൈവിലങ്ങുണ്ടായിരുന്ന സാഹചര്യത്തിലായിരുന്നെങ്കിൽ സന്ദീപിന് ഈ ആഴത്തിൽ ഇത്ര മാരകമായി മുറിവേൽപ്പിക്കാൻ ഒരിക്കലും കഴിയില്ലായിരുന്നു.
പ്രതിഭാഗം വക്കീലന്മാരുടെ അസാന്നിധ്യത്തിലും അവരുടെ രണ്ട് വക്കീലന്മാർ മരണപ്പെടുകയും മൂന്നാമത് വന്ന ഒരു വക്കീൽ വാദിക്കാൻ തയ്യാറാകാതെ ഒരു ദിവസം മാത്രം ഹാജരായിട്ട് പോവുകയും ചെയ്തു. നാലാമത്തെ ഒരു വക്കീലാണ് ഇപ്പോൾ പ്രതിക്ക് വേണ്ടി കേസ് വാദിക്കാൻ മുന്നോ മുൻപോട്ട് വന്നിരിക്കുന്നത്. ആ ഒരു വലിയ കാലതാമസം മൂലമാണ് കേസ് ഇത്രയും താമസിക്കാൻ ഇട വന്നിരിക്കുന്നത്. പ്രതി പല പ്രാവശ്യം ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിൽ വരെ ജാമ്യാപേക്ഷയ്ക്ക് പോവുകയും അതെല്ലാം സുപ്രീം കോടതിയിലെ ശക്തമായ ഇടപെടൽ മൂലം മാനസികാരോഗ്യ കേന്ദ്രത്തിലെ റിപ്പോർട്ടും പ്രകാരം അതെല്ലാം തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്.
സംസ്ഥാന ആരോഗ്യവകുപ്പിന് നേരെയും പോലീസിന് നേരെയും കടുത്ത ആരോപണങ്ങൾ ഉയർന്നു വന്നു. കൊട്ടാരക്കര ആശുപത്രിയിൽ സുരക്ഷയൊരുക്കുന്നതിൽ പോലീസിന് അടിമുടി വീഴ്ച സംഭവിച്ചു എന്ന കാര്യം അടിവരയിടുന്നതായി പിന്നീടുള്ള പോലീസിന്റെ നീക്കങ്ങൾ. തങ്ങൾ നിരപരാധികളാണ് എന്ന് വരുത്തി തീർക്കാനുമുള്ള ശ്രമവും പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി.
ആദ്യം പുറത്തുവന്ന വിവരങ്ങളും എഫ് ഐ ആറും തമ്മിൽ ആശയക്കുഴപ്പമുണ്ടായി. പോലീസിനെയും നാട്ടുകാരനെയും കുത്തിപ്പരിക്കേൽപ്പിച്ച ശേഷം പ്രതി മുറിയിൽ ഒറ്റപ്പെട്ടുപോയ ഡോക്ടറെ കൂടി കുത്തിയെന്നാണ് അന്ന് ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar വിശദീകരിച്ചത്. എന്നാൽ പ്രതി ആദ്യം കുത്തിയത് ഡോക്ടറെയായിരുന്നു എന്നാണ് എഫ് ഐ ആർ. അത് തടയാൻ ശ്രമിച്ചപ്പോൾ പോലീസുകാരെ കുത്തിയെന്നും എഫ് ഐ ആർ വിശദീകരിക്കുന്നു. അതായത് പോലീസിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം അവിടെ നടന്നു എന്ന് കാണിക്കുന്നതിനുള്ള ഒരു പാഴ്ശ്രമം എന്ന നിലയിലാണ് ഈ വൈരുദ്ധ്യത്തെ നമ്മൾ കാണേണ്ടത്.
ഇയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോൾ ഇയാൾ പരാതിക്കാരനാണ്. ഇയാൾ പരാതിക്കാരനാണ്, ഇയാൾ ഇഞ്ചോർഡാണ്. ഇയാൾ അവിടെ പോകുമ്പോൾ അയാളുടെ കൂടെ നാട്ടുകാരുണ്ടായിരുന്നു. അയാളെ പോലീസ് ജീപ്പിനകത്ത് കയറ്റുമ്പോൾ അയാളുടെ ബന്ധുവുണ്ട്, നാട്ടുകാരുണ്ട്. അപ്പോൾ ഇഞ്ചോർഡായിട്ടുള്ള വ്യക്തിയായിട്ടാണ് ഇയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്നത്. അതിനുശേഷമാണ് സംഭവം ഉണ്ടാകുന്നത്.
മെയ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വന്ദനാദാസ് കൊല്ലപ്പെട്ട അതേ ദിവസം പകൽ വന്ദനാദാസിന്റെ മാതാപിതാക്കളുടെ മുഖത്ത് നിങ്ങൾ എങ്ങനെ നോക്കും? എങ്ങനെ അവരെ അഭിമുഖീകരിക്കും? കേരള ഹൈക്കോടതിയുടെ ചോദ്യത്തിന് മുന്നിൽ തലകുനിച്ചു നിൽക്കാനേ സർക്കാരിന് കഴിഞ്ഞുള്ളൂ. മകളെ ഒരു ഡോക്ടറാക്കി സമൂഹത്തിലേക്ക് സേവനത്തിനായി അയച്ചതാണ് ആ മാതാപിതാക്കൾ. ആ മകളെ ശവപ്പെട്ടിയിലാണോ മടക്കി അയക്കേണ്ടത്? വികാരനിർഭരമായ ചോദ്യത്തിനിടെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ വാക്കുകൾ ഇടറി. അല്പനേരം അദ്ദേഹം നിശബ്ദനായി. ഡോക്ടർമാർക്ക് സംരക്ഷണം നൽകാനാവുന്നില്ലെങ്കിൽ ആശുപത്രികൾ അടച്ചിടണം എന്ന കടുത്ത ഭാഷയിൽ ശകാരം. ഒപ്പം സംഭവത്തിൽ പോലീസ് പൂർണ്ണമായി പരാജയപ്പെട്ടു എന്ന കോടതിയുടെ വിലയിരുത്തൽ. സംഭവം നടന്ന ആദ്യ മണിക്കൂറുകളിൽ തന്നെ കോടതിയുടെ അസാധാരണ ഇടപെടൽ.
പോലീസ് ആശുപത്രിയിൽ കൊണ്ടുവന്നയാളാണ് ആ കൃത്യം ചെയ്തത്. ഒരു ഡോക്ടറുടെ മുന്നിൽ ഇങ്ങനെ ഒരാളെ കൊണ്ടുവരുമ്പോൾ വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടിയിരുന്നു എന്ന് കോടതി വിലയിരുത്തി. മൊബൈൽ ഫോണും നോക്കി നിൽക്കരുത് പോലീസുകാർ. വളരെ ലാഘവത്തോടെയാണ് പോലീസ് പ്രവർത്തിച്ചത്. പോലീസിന്റെ കൈവശം തോക്കുണ്ടായിരുന്നല്ലോ. അഞ്ചു പേരുണ്ടായിട്ടും പരിശീലനം ലഭിച്ച പോലീസിന് എന്തുകൊണ്ട് ഡോക്ടറുടെ ജീവൻ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല? സൈനികരായിരുന്നെങ്കിൽ അവർ അത് ചെയ്തേനെയെന്നും ഹൈക്കോടതിയുടെ വിലയിരുത്തലുണ്ടായി. അന്ന് ആ കോടതി മുറിയിൽ Justice Devan Ramachandran, Justice Doctor Kauser Edappagath എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഒരു ഉറപ്പുകൂടി നൽകി. ആ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഡോക്ടർ വന്ദനയുടെ കുടുംബത്തോടും സഹപാഠികളോടും സുഹൃത്തുക്കളോടും പറയുന്നു, അവളുടെ ജീവത്യാഗം മറവിയിലാണ്ടു പോവില്ല.
കേസന്വേഷണവും കുറ്റപത്രം തയ്യാറാക്കലുമൊക്കെ നടക്കുമ്പോഴും രാജ്യം ചർച്ച ചെയ്തത് ആശുപത്രിയുടെയും ഡോക്ടേഴ്സിന്റെയും സുരക്ഷ എന്ന വിഷയത്തിലായിരുന്നു. ഡോക്ടർ വന്ദനയുടെ ജീവനും ജീവിതവും ഇപ്പോഴും ചർച്ചയാക്കുന്നതും അതേ പോയിന്റാണ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് ഒന്ന് കേസിൽ പോലീസ് അന്വേഷണം പൂർത്തിയാക്കി. ആകെ ആയിരത്തി അൻപത് പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചു. ആശുപത്രി ജീവനക്കാരും പോലീസുമടക്കം നൂറ്റി മുപ്പതിലേറെ സാക്ഷികൾ. കൊട്ടാരക്കര ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിലായിരുന്നു കുറ്റപത്രം സമർപ്പിച്ചത്. ആകെ ഇരുപത്തിയാറ് മുറിവുകളാണ് വന്ദനയുടെ ശരീരത്തിലുണ്ടായിരുന്നത് എന്ന് കുറ്റപത്രത്തിലുണ്ട്. നിന്നെയെല്ലാം കുത്തിക്കൊല്ലുമടി എന്നാക്രോശിച്ചുകൊണ്ടായിരുന്നു സന്ദീപ് കുത്തിയത്. ഡോക്ടർ വന്ദനയുമായി പ്രതിക്ക് ഒരു പരിചയവും ഉണ്ടായിരുന്നില്ല.
ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു വനിതാ ഡോക്ടർ, വളരെ ഒരു കൊച്ചു, ഒരു ഇരുപത്തിമൂന്ന് വയസ്സ് തികയാത്ത ഒരു കുട്ടി, ഡ്യൂട്ടിക്കിടയിൽ അഞ്ചോ ആറോ തവണ പോലീസിന്റെ മുൻപിൽ വെച്ച് കുത്തിയേൽക്കുക എന്ന് പറയുന്നത് കേരളത്തിലെ കേരളത്തിലെ ഇത് കേരളമാണോ? അതിൽ കേരളത്തിൽ നടക്കുന്ന ഈ സംഭവ വികാസത്തെ അതീവ ഉത്കണ്ഠയോടുകൂടിയാണ് കേരളത്തിലെ വൈദ്യശാസ്ത്ര സമൂഹവും സമൂഹം മൊത്തത്തിൽ കാണുന്നത്.
കൊലപാതകം, കൊലപാതക ശ്രമം, ആശുപത്രിയിൽ കലാപവും അക്രമവും നടത്തൽ എന്നീ കുറ്റങ്ങളാണ് പ്രതിക്കെതിരെ പ്രധാനമായും ചുമത്തിയിട്ടുള്ളത്. സന്ദീപിന്റെ ബന്ധുവായ രാജശേഖരൻ പിള്ള, പൊതുപ്രവർത്തകൻ ബിനു, പൂയപ്പള്ളി സ്റ്റേഷനിലെ S I Baby Mohan, home guard Alex Kutty, ആംബുലൻസ് ഡ്രൈവർ രാജേഷ്, ആശുപത്രി എയ്ഡ് പോസ്റ്റിലെ എ എസ് ഐ മണിലാൽ എന്നിവർക്കാണ് അന്ന് പരിക്കേറ്റത്.
പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവരുമ്പോൾ ആ വളരെ സുരക്ഷിതമായി അയാളെ മെഡിക്കൽ പരിശോധന നടത്താനും അയാൾക്ക് ചികിത്സ നൽകാനുമുള്ള ഒരു സാഹചര്യം ഉറപ്പാക്കേണ്ടതുണ്ട്. അത് ഇക്കാര്യത്തിൽ എനിക്ക് തോന്നുന്നു കൈവിലങ്ങുകൾ അണിയിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിൽ വീഴ്ച വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ എന്തായാലും അവിടെ പോലീസുകാരുണ്ടായിരുന്നു. ആ പോലീസുകാരടക്കമുള്ളവർക്ക് കുത്തേറ്റിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. എങ്കിൽ പോലും പൂർണ്ണമായിട്ടുള്ള ഒരു സുരക്ഷ ഉറപ്പാക്കുന്നതിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്.
കോടതിയിൽ കേസ് വിചാരണ ആരംഭിച്ചു. സാക്ഷികളിൽ ഏറെ നിർണായകമാകുന്നത് ഡോക്ടേഴ്സാണ്. Kollam additional sessions judge P N Vinod മുമ്പാകെയായിരുന്നു സാക്ഷി വിസ്താരം ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ വിസ്തരിക്കാൻ ആകെ അൻപത് സാക്ഷികളെയാണ് ഷെഡ്യൂൾ ചെയ്തത്.
സംഭവം നടക്കുന്ന സമയത്ത് വന്ദനയ്ക്കൊപ്പം ജോലി ചെയ്തിരുന്ന ഡോക്ടർ മുഹമ്മദ് ഷിബിനെയാണ് ആദ്യം വിസ്തരിച്ചത്. വന്ദനയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് കാരണമായതും ഡോക്ടർ ഷിബിനായിരുന്നു. കേസിൽ ആകെയുള്ള നൂറ്റി മുപ്പത്തിയൊന്ന് സാക്ഷികളിൽ മുപ്പത്തിയഞ്ചു പേരും ഡോക്ടർമാരാണ്. സന്ദീപിന്റെ ആക്രമണത്തിൽ പരിക്കേറ്റവർ, ആശുപത്രി ജീവനക്കാർ തുടങ്ങി അൻപത് സാക്ഷികളെയായിരുന്നു ആദ്യഘട്ടത്തിൽ മൊഴി നൽകാനായി ഷെഡ്യൂൾ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പന്ത്രണ്ട് കൊല്ലം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി കേസിൽ സാക്ഷികളുടെ വിസ്താരം തുടങ്ങി. ഡോക്ടർ മുഹമ്മദ് ഷിബിനെ കൂടാതെ താലൂക്ക് ആശുപത്രി ജീവനക്കാരായ മിനിമോൾ, പ്രദീപ, രമ്യ എന്നിവർ കൊല്ലം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി പി എൻ വിനോദ് മുമ്പാകെ മൊഴി നൽകി. പ്രതി ഒബ്സർവേഷൻ മുറിയുടെ മുന്നിൽ ഡോക്ടർ വന്ദനയെ തലയ്ക്കും കഴുത്തിനും കുത്തി പരിക്കേൽപ്പിക്കുന്നത് കണ്ടതായി മിനിമോൾ സാക്ഷി പറഞ്ഞു. വന്ദനയെ ആക്രമിക്കാൻ ഉപയോഗിച്ച കത്രികയും പ്രതി ധരിച്ചിരുന്ന വസ്ത്രങ്ങളും മിനിമോൾ തിരിച്ചറിഞ്ഞു. പോലീസ് പ്രതിയെ ആശുപത്രിയിലെത്തിച്ച സമയം അത്യാഹിത വിഭാഗം ഓഫീസ് കൗണ്ടറിൽ ഉണ്ടായിരുന്ന പ്രദീപ ഒ പി കൗണ്ടറിൽ പ്രതി സന്ദീപ് എന്ന പേരും മേൽവിലാസവും പറഞ്ഞിരുന്നു എന്ന കാര്യം സാക്ഷ്യപ്പെടുത്തി. പ്രതി ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കുത്തിക്കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നതിനും ദൃക്സാക്ഷിയായിരുന്നു പ്രദീപ. സംഭവ ദിവസം കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിലെ സ്റ്റാഫ് നഴ്സായിരുന്ന രമ്യ പ്രതി ആക്രമണത്തിനുപയോഗിച്ച കത്രിക ആശുപത്രിയിലെ ആവശ്യത്തിനായി ഡ്രസ്സിംഗ് മുറിയിൽ സൂക്ഷിച്ചിരുന്നതാണെന്ന് തിരിച്ചറിഞ്ഞു. പ്രതിക്കുവേണ്ടി അന്ന് കോടതിയിലെത്തിയത് കുപ്രസിദ്ധ ക്രിമിനൽ കേസുകളിൽ പ്രതികൾക്ക് വേണ്ടി ഹാജരാകുന്ന ബി എ ആളൂർ എന്ന അഡ്വക്കേറ്റ് ബിജു ആന്റണിയായിരുന്നു. ഒപ്പം മുൻ പബ്ലിക് പ്രോസിക്യൂട്ടർ അഡ്വക്കേറ്റ് മനുവുമുണ്ടായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പന്ത്രണ്ടിന് ആരംഭിച്ച സാക്ഷി വിസ്താരം പെട്ടെന്ന് നിലച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിമൂന്ന് കേസിലെ ഒരു അഭിഭാഷകനായിരുന്ന പി ജി മനു കൊല്ലത്തെ വാടക വീട്ടിൽ ആത്മഹത്യ ചെയ്തു. ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് ആളൂർ എന്ന അഡ്വക്കേറ്റ് ബിജു ആന്റണി കേസിൽ ഹാജരായില്ല. അഭിഭാഷകരുടെ അഭാവം കേസിനെ ബാധിച്ചു. ഏപ്രിൽ മുപ്പത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വൃക്കരോഗം കൂടുതലായി അഡ്വക്കേറ്റ് ബി എ ആളൂരും അന്തരിച്ചു. വന്ദനയെ കുത്തിക്കൊന്ന സന്ദീപിനെ രക്ഷിക്കാനെത്തിയ രണ്ട് അഭിഭാഷകരും വ്യത്യസ്ത സാഹചര്യങ്ങളിൽ മരിച്ചത് കേസിന്റെ മുന്നോട്ടുള്ള ഗതിയെ മാറ്റിമറിച്ചു. വിചാരണ അനാവശ്യമായി തടസ്സപ്പെടുത്തുന്നു എന്ന പരാതി ഹൈക്കോടതിയിലെത്തി. പരാതി അന്വേഷിക്കാൻ ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിന് കൈമാറി. മറ്റൊരു അഭിഭാഷകനെ ഹാജരാക്കാൻ പ്രതി ആവശ്യപ്പെട്ട സമയം അനുവദിക്കുകയും ചെയ്തു. എന്നാൽ പല ഹിയറിംഗുകൾക്ക് ശേഷമാണ് മറ്റൊരു അഭിഭാഷകനായ ജോണൽസ് റാൽഫ് പ്രതികൾക്കായി ഹാജരായത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്ത് പത്താം തീയതി കേസ് നടപടികൾക്കായി കോടതിയും സാക്ഷികളും തയ്യാറെടുക്കുമ്പോഴാണ് കേസിൽ നിന്നും പിന്മാറിയതായി പ്രതിയുടെ അഭിഭാഷകൻ അറിയിക്കുന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്ത് പതിനൊന്ന് തീയതികളിൽ വിചാരണ നടപടികൾക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകി. അതായത് പത്താം തീയതി കോടതിയിലെത്തിയ വാദിഭാഗം സാക്ഷികൾക്ക് തിരിച്ചു മടങ്ങേണ്ടി വന്നു. ഇതിനെതിരെയാണ് ആരോഗ്യവകുപ്പിലെ ഡോക്ടർ കെ പ്രതിഭ ഹൈക്കോടതി രജിസ്ട്രാർക്ക് പരാതി നൽകിയത്. പരാതികൾ ഫലം കണ്ടു. പ്രതിക്ക് പുതിയ അഭിഭാഷകനെ നിയോഗിച്ചു. നിലവിൽ കൊല്ലം ബാറിലെ പ്രമുഖ അഭിഭാഷകൻ പ്രതാപചന്ദ്രൻ പിള്ള കേസിൽ സന്ദീപിനു വേണ്ടി ഹാജരായി. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിയൊൻപത് ഇന്നുൾപ്പെടെ സാക്ഷി വിസ്താരം നടന്നു. ആകെ എഴുപത്തിയാറ് സാക്ഷികളെ വിസ്തരിച്ചു. കേസ് ഈ നവംബർ മൂന്നിന് വീണ്ടും തുടരും.
ആ മരണം വലിയ ചർച്ചകൾക്കും രാഷ്ട്രീയ കോലാഹലങ്ങൾക്കുമൊക്കെ ഇടയാക്കിയിട്ടുണ്ട്. ആശുപത്രിയുടെയും ഡോക്ടേഴ്സിന്റെയും സുരക്ഷയിൽ ആശങ്ക ഇപ്പോഴും തുടരുന്നുമുണ്ട്. പക്ഷേ മകൾ നഷ്ടപ്പെട്ട വേദനയിൽ നിന്നും ഇനിയും പുറത്തു കടക്കാനാകാത്ത രണ്ട് മനുഷ്യർ ഇവിടെ ഈ കേരളത്തിലുണ്ട്. ഒരു ഡോക്ടറാകണമെന്ന മാതാപിതാക്കളുടെ ആഗ്രഹം സഫലമാക്കിയ മകൾ. ആ മകളുടെ വേർപാടേൽപ്പിച്ച ആഘാതത്തിലാണ് അവരെങ്കിലും അവരുടെ ജീവന് അർത്ഥമുണ്ടാകാൻ ഇപ്പോഴും അവർ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു.
Doctor Vandana Das M B B S എന്ന നെയിം പ്ലേറ്റ് ഇപ്പോഴും ഈ വീടിന് മുന്നിലുണ്ട്. വന്ദനയുടെ പേരിൽ സൗജന്യ ചികിത്സയും സഹായവും ഉറപ്പു നൽകുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായി അച്ഛനും ആ അച്ഛന് കരുത്തായി അമ്മയും.
സമൂഹത്തിലെ സാധാരണക്കാരായ നിരാലംബരായ ആളുകൾക്ക് ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന സഹായ സഹകരണങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ആയിട്ടാണ് ഞങ്ങളുടെ ട്രസ്റ്റിൻ്റെ പ്രധാനമായിട്ടുള്ള ലക്ഷ്യം. അത് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകും പോകണം എന്നുള്ള ഞങ്ങളുടെ ഒരു ആഗ്രഹം സഫലീകരിക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
നിയമം അവൾക്ക് നീതി നൽകുമെന്ന പ്രതീക്ഷയിൽ, അല്ലെങ്കിൽ അത് നേടിയെടുക്കുമെന്ന വാശിയിൽ രണ്ടു മനുഷ്യർ ഇവിടെയുണ്ട്.
വന്ദനയുടെ ജീവന് പകരമായി നമ്മൾ എത്രയോ ചർച്ചകൾ നടത്തി. ആശുപത്രിയിലെ സുരക്ഷയെക്കുറിച്ച്, ഡോക്ടേഴ്സിന്റെ മഹത്വത്തെക്കുറിച്ച്, പോലീസിന്റെ കെടുകാര്യസ്ഥതയെക്കുറിച്ച്, ആരോഗ്യവകുപ്പിന്റെ അനാസ്ഥയെക്കുറിച്ച് എത്രയോ ദിവസങ്ങൾ നമ്മൾ വാചാലരായി. വന്ദനയുടെ നീതി കോടതിയിലെ നിയമത്തിന്റെ ഇഴകീറിയുള്ള വാദപ്രതിവാദങ്ങൾക്ക് ശേഷം ഉറപ്പെന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ വന്ദന പകർന്ന ജീവന് പകരമായി നമ്മൾ എന്താണ് തിരിച്ചു കൊടുക്കുക? ആതുരസേവന രംഗത്ത് ഇനി ഒരു വന്ദന ഉണ്ടാകില്ല എന്ന ഉറപ്പ് കൊടുക്കാൻ നമുക്കാവുമോ? ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞതുപോലെ അവളുടെ ജീവത്യാഗം മറവിയിലാണ്ട് പോവില്ല എന്നുറക്കെ പ്രഖ്യാപിക്കാൻ നമ്മളുടെ ഭരണ സംവിധാനങ്ങൾക്ക് കഴിയുമോ? ദാ ഏറ്റവും ഒടുവിൽ മറ്റൊരു വാർത്ത കൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും വരുന്നു. നടപടികൾ വേഗത്തിലാക്കണം എന്നാണ് ഹൈക്കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. വിചാരണ വേഗത്തിലാക്കണം എന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു. കാലതാമസമില്ലാത്ത നടപടികൾ പൂർത്തിയാക്കണമെന്നും വിചാരണ കോടതിക്ക് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. കേസ് മുപ്പത്തിയൊന്നിന് വീണ്ടും പരിഗണിക്കും. പ്രതി സന്ദീപിന്റെ ജാമ്യ ഹർജിയിലാണ് ഹൈക്കോടതി ഈ രീതിയിൽ പരാമർശം നടത്തിയിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.